Hi guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഒരു കുഞ്ഞു സർപ്രൈസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടെയാണ്. എന്താണ്?
എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പം നമ്മൾ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട്, അമ്മയ്ക്ക് ഒത്തിരി നാളായിട്ടുള്ള ആഗ്രഹമാണ് മൂക്ക് കുത്തണമെന്ന്. അപ്പം നമ്മൾ അമ്മയെ കൊണ്ട് മൂക്ക് കുത്താൻ പോവാണ് ഗൈസ്. മൂക്ക് കുത്തണോ ഷിമോളെ?
ആ കുത്തിക്കോ.
നല്ലയാണോ? സുന്ദരിയാവോ?
ആ.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ അഞ്ചാലുമുട്ടിലുള്ള എസ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറിയിലാണ് മൂക്കുത്താനായിട്ട് പോയത്. അപ്പോൾ അമ്മയോട് അവർ ഏത് സൈഡിൽ കുത്തണം, എങ്ങനത്തെ മൂക്കുത്തിയാണ് ഫസ്റ്റ്, വലുത് വേണോ ചെറുത് വേണോ, അതുപോലെ സ്വർണ്ണം അല്ലാത്ത ഒരു മൂക്കുത്തിയാണ് നമ്മൾ ഫസ്റ്റ് കുത്തുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് ഏതാ വേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുക്കണം അമ്മയ്ക്ക്. അപ്പോൾ നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം മൂക്കുത്തുന്നതിനെ പറ്റി. കുത്തുന്ന ഇഷ്ടമാണോ?
Designer Malabar Gold Diamonds.
ഇഷ്ടമാണോ? കുത്താം. Okay.
Speak your heart with the diamond.
അപ്പോൾ അമ്മയുടെ ചിരി കണ്ടപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അമ്മയ്ക്ക് എത്ര ഇഷ്ടമാണെന്ന്.
ഇതാണ് ഗൈസ് അമ്മയുടെ
ബർത്ത്ഡേയുടെ കുറേ നാളിന് മുന്നേ അമ്മ, ഇപ്പോഴല്ല, കുറേ നാളിന് മുമ്പ് അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂക്ക് കുത്തണം എന്ന് ഭയങ്കര ആഗ്രഹമാണെന്ന്.
ചേട്ടനാണ് കുത്തുന്നത്.
അപ്പം നമ്മൾ ഒരാളുടെ സമ്മതം ഇല്ലാതെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ ഓൾറെഡി അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ നമുക്ക് മൂക്കുത്താൻ പോവാം, ബർത്ത്ഡേക്ക് മൂക്ക് കുത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ആ നോ ഒന്നും പറഞ്ഞില്ല, കുത്തണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ സമ്മതിച്ചു അമ്മ. അങ്ങനെ ഞങ്ങൾ മൂക്കുത്താൻ കൊണ്ടുപോവാണ്. പക്ഷേ ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര ധൈര്യശാലിയാണ്, നമ്മളടുത്തൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് ആള്, എല്ലാ പെയിനും സഹിക്കുന്ന ഒരാളാണ്, കുറേ എന്താ വിഷമം വരുന്ന സിറ്റുവേഷനിലൂടെ ഭയങ്കര ഇതായിട്ട് കടന്നു പോയിട്ടുള്ള ഒരാളാണ്. എന്നാൽ പോലും എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ബാക്ക് ബോൺ, അച്ഛൻ്റെ ആയാലും ഞങ്ങളുടെ ആയാലും ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ് മൂക്കുത്താൻ വേണ്ടിയിട്ട്. ആ ഒരു ഷൂട്ട് ചെയ്യുന്ന മൊമെന്റിൽ ആ അങ്കിള് കുറേ കഷ്ടപ്പെട്ടു അമ്മയൊന്ന് മൂക്കുത്തിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് കുറേ ഞങ്ങൾ വേദനയില്ല, ഞങ്ങളൊക്കെ കുത്തിയതല്ലേ, വേദനയൊന്നുമില്ല വേദനയൊന്നുമില്ല എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ച ആളൊന്ന് കൂളായിട്ട് ഞങ്ങൾ മൂക്കുത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര സന്തോഷമായി ഗൈസ്. അമ്മയ്ക്ക് സീരിയസ്ലി ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ഷോട്ട് ചെയ്തൊരു മൊമെന്റിൽ ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു, താടിക്കും തലയ്ക്കും ഒക്കെ ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആള് ഭയങ്കര ഹാപ്പിയാണ്. ഇതിൽ വലിയൊരു സർപ്രൈസ് അല്ലെങ്കിൽ ഇത് വലിയൊരു ഗിഫ്റ്റ് നമുക്ക് അമ്മയുടെ ബർത്ത്ഡേക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. അമ്മ ഈ കണ്ണാടിയിൽ നോക്കിയിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷമായി അമ്മയ്ക്ക്. അമ്മയുടെ ഓരോ എക്സ്പ്രഷനും ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക. എന്നിട്ട് ആള് കുറേ നേരം കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ സ്വയം തന്നെ സംസാരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗോൾഡ് മൂക്കുത്തി ഇടണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ നോക്കി. അപ്പം അമ്മയുടെ ചോയ്സ് നമ്മൾ ചോദിച്ചു. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരെണ്ണമാണ് നമ്മൾ എടുത്തത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ് നമ്മൾ എടുത്തത്. അങ്ങനെ നോക്കി ഗൈസ്. അപ്പോൾ ഒരു പൂവ് പോലത്തെ ഒരെണ്ണം, ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഒരു പൂവ് പോലത്തെ ഒരെണ്ണമാണ്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഇത് മതിയോ, അമ്മയ്ക്ക് ഇഷ്ടമായോ ഇഷ്ടമായോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഇഷ്ടമായി, അമ്മയ്ക്ക് അങ്ങനെ ഒരു ചെറിയ പൂവ് പോലത്തെ എടുത്ത്, അമ്മയ്ക്ക് ഒത്തിരി വലുത് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊരു ചെറുതെടുത്ത്. ഇതാണ് നമ്മൾ എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും മൂക്കിലിടുമ്പോൾ ആ മറ്റേ നമ്മളല്ലാതെ ഇട്ടത് ഒന്ന് ആ മൂക്ക് കുത്തിയതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആൻഡ് അമ്മയുടെ ചിരി കണ്ടാലേ നമുക്കറിയാം എത്രമാത്രം അമ്മ ഹാപ്പിയാണെന്ന്. ആൻഡ് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല അമ്മയാണ് എൻ്റെ അമ്മ. അങ്ങനെ ചേച്ചിയാണ് പേയ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് അവർക്ക് ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. ഓട്ടോ അങ്കിളിന് അറിയത്തില്ലായിരുന്നു നമ്മൾ മൂക്കുത്താനാണ് വന്നതെന്ന്. അപ്പോൾ അങ്കിൾ കണ്ടപ്പോൾ അങ്കിൾ പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മയൊന്ന് പ്രോത്സാഹിപ്പിച്ചു. അമ്മയുടെ ഒരു ടെൻഷനൊക്കെ മാറി. ആൻഡ് അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിലെത്തിയപ്പോൾ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അമ്മ മൂക്കും പൊത്തിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അച്ഛനെ കാണിക്കാൻ വേണ്ടി അമ്മ വീട്ടിലേക്ക് വന്നപ്പോൾ അച്ഛൻ മൂക്ക് മാറ്റുന്ന പറഞ്ഞാൽ അച്ഛൻ ഒരുപാട് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര സന്തോഷമായി. പിന്നെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് അമ്മയുടെ മൂക്ക് കൊള്ളാം കൊള്ളാം നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയണം. രേവ ചേച്ചി ഉണ്ടായിരുന്നു, വസുമോളുടെ ശിവമോളുടെ അമ്മ, പിന്നെ ചേച്ചിയുടെ അവിടുത്തെ ചേട്ടൻ്റെ കണ്ണൻ ചേട്ടൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, വാവ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഷോക്കോ എന്നൊക്കെ എഴുതി ഒരു കേക്കൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞങ്ങളത് നമുക്ക് കേക്ക് മുറിക്കേണ്ട ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളത് അവിടെ കൊണ്ടുവെക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക്. പിന്നെ എൻ്റെ അക്കുവിൻ്റെയും കുറച്ച് പട്ടിഷോയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കേക്കുമായിട്ട് കുറച്ച് പ്രഹസനങ്ങളൊക്കെ നടത്തി പിന്നെ അവിടെ കൊണ്ടുവച്ചു. ഇതാണ് ചേച്ചിയുടെ അവിടുത്തെ ചേട്ടനും ചേച്ചിയും. പിന്നെ ഇത് അല്ലു, എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ അപ്പോഴാണ് അവിടെ വാവന്മാരുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ച് പോയിട്ട് ഒരു പക്വതയും വരാത്ത എൻ്റെ ചേച്ചി ആ പൊടി പിള്ളേരുമായിട്ട് കിടന്ന് ഓടിക്കളിക്കുമായിരുന്നു. പിന്നെ ചേച്ചിക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ജോയിൻ ചെയ്തു. ഞങ്ങൾ ഫുള്ള് കുട്ടികളായിട്ട് ഭയങ്കര കളിയായിരുന്നു. ഒരു രസമാണ് കുഞ്ഞുങ്ങളെല്ലാം കൂടെ വരുമ്പം. ഇപ്പോൾ വസുമോളാണെങ്കിലും നിഹു ആണെങ്കിലും അവർ സെയിം ഏജാണ്. അപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ ഓരോ ഒക്കേഷനൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഗൈസ്. അങ്ങനെ ഫുള്ള് രസമായിരുന്നു. നമ്മളൊരു ഫങ്ഷൻ നടക്കുമ്പോൾ അവിടെ കുഞ്ഞു വാവന്മാരുണ്ടെങ്കിൽ അതൊരു പ്രത്യേക രസമായിരിക്കും. ഓട്ടവും ചാട്ടവും ചിരിയും. അങ്ങനെ നിഹുവിനെയും വസുവിനെയും കൂടാതെ ഉള്ളൊരു കുഞ്ഞു വാവയാണ് ശ്രീകുടിയേച്ചി. ആ കൊച്ചിനെ അങ്ങനെ കൊണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളുടെ ഗൃഹനാഥൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മഞ്ച് ഒരു ഡപ്പ നിറച്ച് മഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് കുറേ മിഠായി കിട്ടിയപ്പോൾ. എന്നിട്ട് യൂട്യൂബിലൊരു ഹായ് ഒക്കെ പറഞ്ഞു, എല്ലാവർക്കും ഹായ് ഒക്കെ പറഞ്ഞു. അന്ന് ഞങ്ങൾ മിഠായി എല്ലാവർക്കും കൊടുത്തു. അപ്പോഴാണ് ഗൈസ് നിഹുവിൻ്റെ മാമി കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കും. മോളെ മാമിക്ക് തരണേ, മൂക്ക് കിട്ടുന്നതും കൂടെ മാമിക്ക് തരണേ, എന്തിനാണ് ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത്, പാവം കൊച്ച്. അങ്ങനെ ഞങ്ങൾ കുറേ കളിയാക്കിയപ്പോൾ അങ്ങ് നിർത്തി. എന്നിട്ട് പിന്നെയും ആ മിഠായി പൊട്ടിച്ച് കൊച്ചിന് കൊടുത്തപ്പോൾ
നീ ഒരു കടി മാമി അടിച്ചിട്ട് തന്നാ.
മാമിമാർ നീതി പാലിക്കണം. കുഞ്ഞിന് കൊടുത്തു. അങ്ങനെ ഞാനും കഴിച്ചു മഞ്ച്, കുറേ മഞ്ച് കഴിച്ചു ഗൈസ്. പിന്നെ ചേട്ടനും ചേച്ചിയും ഒക്കെ കഴിച്ചു. ചേച്ചിയുടെ പേര് കല്യാണി, ചേട്ടൻ്റെ പേര് നന്ദു എന്നാണ്. നമ്മളങ്ങനെയാണ് വിളിക്കുന്നത്. വസുമോള് ഭയങ്കര മഞ്ച് ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചത്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു.
ഈ വീട്ടിലെ
ഈ വീട്ടിലെ
എല്ലാം എല്ലാമായ രേവതി ചേച്ചി നമുക്ക് ഏത് സമയവും സഹായത്തിനായി ഇവിടെ ഉണ്ട്. ചെയ്യാനാണ് ഗൈസ്. കണ്ടോ, പണിയെടുത്ത് പണിയെടുത്ത് വിയർക്കുന്നു ഗൈസ്. ബർത്ത്ഡേക്കാരിയുടെ മൂക്ക് കണ്ടോ ഗൈസ്?
My mummy turns, അല്ല പറഞ്ഞൂടല്ലേ. മമ്മി എത്ര വയസ്സായി? എത്ര വയസ്സായി?
49 അല്ല 40, സോറി.
അല്ല, സത്യം ആദ്യം
നമ്മളെ ഡിലീറ്റ് ചെയ്യണം കേട്ടോ. 41.
41.
എത്ര വർഷം മുമ്പ്?
4 വർഷം മുമ്പ്.
ഭർത്താവ് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്നു.
ഭാര്യക്ക് എത്ര വയസ്സായെന്ന് പറ. ക്യാമറ നോക്കി പറ.
45.
45.
45.
ഫുഡ് എല്ലാം റെഡിയാക്കി സെർവ് ചെയ്ത് ടേബിളിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് പോയത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വന്നിട്ട് ഫുഡ് കഴിക്കാമല്ലോ എന്നോർത്ത്.
കൈയടിക്കാൻ പൈസയാണ്.
കൊച്ചിനെ കൊടുത്തോ അമ്മ?
കുഞ്ഞതേ.
ചിരിയൊക്കെ ഒക്കെ വിജയന്റെ.
കുഞ്ഞു വെച്ചാ കുഞ്ഞു മാമിക്ക് ഇത്തിരി, ശ്ശെ, മാമി അമ്മൂമ്മയ്ക്ക് ഇത്തിരി വെച്ചു കൊടുക്കോ? ഇത്തിരി വെച്ചു കൊടുക്കും, മാമി അമ്മയ്ക്ക് വെച്ചു കൊടുക്ക. പിടിച്ച് വെച്ചു കൊടുക്ക.
എടുത്തെടുത്തിട്ട്.
ഓഹോ, കൊച്ചൊക്കെ അമ്മൂമ്മേന്ന് വിളിക്കാൻ നിങ്ങൾ മോളെ മറന്ന് എനിക്ക് വെച്ച്.
ഇടത് വരുന്നു.
അത് കുഴപ്പമില്ല. എന്താ നീ ഇറങ്ങിയത്?
എനിക്ക് വെച്ച് വലിയ പീസ് കട്ട് ചെയ്യുമായിരുന്നു.
ഉടുപ്പൂരണ്ടേ?
മക്കള് വാ, മക്കളുമാര് വാ, ആ മക്കളുമാര് വാ.
നല്ല കേക്ക് കേട്ടോ, നല്ല
ഏ ആ.
നല്ല കേക്ക്. അക്കോ അത് വീഡിയോ എടുത്തോ? കേക്ക് എങ്ങനെയുണ്ട് ചോദിക്ക്, കേക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ കേക്ക്.
അത് ആദ്യം അതിനകത്ത് 200 രൂപ മുക്കി.
ഒന്നും എല്ലാം വീഡിയോ എടുക്കുമോനെ.
അച്ഛൻ അതിനകത്ത് 200 രൂപ എനിക്ക് തന്നു. അല്ല, ഞാനല്ലേ ആദ്യം ആന്റിയുടെ കയ്യിലുണ്ടോ?
ആ.
അമ്മേത്ത് പോണ, അമ്മേത്ത് പോണ, അമ്മേത്ത് പോണ, വേണ്ട.
ഓ സ്പെഷ്യൽ.
അയ്യോ അല്ലെന്നാ.
അതുണ്ടോ?
ആ, അന്ന്
എളുപ്പം തേച്ച്
തേച്ചോ? മോളിനി കട്ട് ചെയ്യല്ലേ?
എല്ലാം കട്ട് ചെയ്തു.
അപ്പോഴാണ് ഗൈസ് നമ്മൾ വാങ്ങിച്ച മൂക്കുത്തി ആരെയും കാണിച്ചില്ലെന്ന് ഓർത്തത്. അപ്പോൾ തന്നെ ഞാനാണ് തുറന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ മൂക്കുത്തി. നല്ല രസമുള്ളൊരു കളറൊക്കെ, ഒരു വൈറ്റും ഗ്രീനും കോമ്പിനേഷൻ വരുന്നൊരു കളറ്. പിന്നെ ഞാനത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, ഇതാണ് മൂക്കുത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ മൂക്കുത്തിയുടെ പൈസ ചിലവാക്കിയത് ചേച്ചിയാണെന്നും പിന്നെ ആ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റിൻ്റെ പൈസ ചിലവാക്കിയത് മാനിക്കാരനായ അവളുടെ ഹസ്ബൻഡാണെന്നും പറയുകയാണ്. പിന്നെ വാവയാണ്, നിഹുവാണ് മൂക്കുത്തി അമ്മയ്ക്ക് കൊടുത്തത്. കുഞ്ഞിനും ഭയങ്കര സന്തോഷമായി, അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ചേച്ചി ചേട്ടൻ കൊടുത്ത ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ ഞാൻ ചുമ്മാ കയറി നിന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു മോളെ നിൽക്കണമെന്ന്. അങ്ങനെയുള്ള ചിരിയാണ് എല്ലാവരും കൂടി. അങ്ങനെ അപ്പം തന്നെ അമ്മ അത് പൊട്ടിച്ച് നോക്കുകയാണ്, ചേട്ടന് ഏത് സാരിയാണ് സെലക്ട് ചെയ്തത്, ഏതാണ് കൊടുത്തു വിട്ടതെന്നൊക്കെ അമ്മ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. പക്ഷെ ഭയങ്കര രസമുള്ളൊരു കളർ കോമ്പിനേഷനായിരുന്നു ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ സാരി. അന്ന് നമുക്ക് കിട്ടിയില്ല, വേറൊരു കളറാണ് കിട്ടിയത്. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
ശ്രീ
അല്ലു ഇരിക്കണേ.
കണ്ണചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ഭയങ്കരമായിട്ട്. കരഞ്ഞൂടെ? പൊട്ടി കരഞ്ഞൂടെ നിങ്ങൾക്ക്?
അപ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇരുന്നു. വസുമോളാണ് നമ്മളെ എക്സ്പ്രഷൻ ക്യൂനാണ്. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോദിച്ചു എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെയുണ്ട് വസൂട്ടാന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര യമ്മിയാണെന്നാണ് കാണിക്കുന്നത്, സൂപ്പർ എന്നൊക്കെ കാണിച്ചു. അവളൊരു വല്ലാത്തൊരു ഇതാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഹാപ്പിയാണോ?
ഹാപ്പി.
നല്ല ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലായിരുന്നോ? നല്ല കേക്ക് അല്ലായിരുന്നോ?
നല്ല കേക്കായിരുന്നു. നന്ദുചേട്ടൻ കേക്കിന്റെ ഫാനായി.
അത്രേ ഉള്ളൂ, അത് കഴിഞ്ഞു.
എനിക്ക് ഒരെണ്ണം മതി, ഒരെണ്ണം.
പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു ഗൈസ്. ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കുകയാണ്. നന്ദുചേട്ടൻ കഴിച്ചില്ല. നന്ദുചേട്ടൻ ഓൾറെഡി ഫുഡ് ലേറ്റായിട്ട് കഴിച്ചിട്ട് വന്നത്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് തൊട്ട് പുറകിന് മനോജങ്കിളും ഫാമിലിയും വന്നു. അമ്മയ്ക്ക് പ്രീതാൻറ്റി, മനോജങ്കിളുടെ വൈഫാണ് പ്രീതാൻറ്റി. പ്രീതാൻറ്റി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അനിയത്തിയാണോ ഫ്രണ്ടാണോ എല്ലായിടത്തും അമ്മയുടെ ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു ബന്ധമാണ് അവർ തമ്മിൽ. അപ്പോൾ ആൻറ്റി അമ്മയ്ക്ക് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്തു. പക്ഷേ ഈ സാരി നിങ്ങൾ കണ്ടോ ഗൈസ്? ചേച്ചീന്റെ കല്യാണത്തിന്റെ റിസപ്ഷൻ അമ്മ സെയിം കളർ സെയിം പാറ്റേൺ സാരിയാണ് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ എടുത്തപ്പോൾ തന്നെ പറഞ്ഞാണ് ഞങ്ങൾ ഈ സാരിയൊക്കെ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മാറ്റിയെടുക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചി പോയില്ല ഗൈസ്. ചേച്ചി ഇന്ന് നന്ദുചേട്ടന്റെ കല്യാണി ചേച്ചിയുടെ കൂടെ തിരിച്ച് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് പോവാതെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം അക്കു കരഞ്ഞു, പോവല്ലേ നാളെ പോവാം അക്കു ഇന്ന് ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ് കരഞ്ഞ് അങ്ങനെ പോയില്ല. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര കുറേ ലേറ്റായിട്ടാണ് മനോജ് അങ്കിളും ഫാമിലിയും വന്നത്. ആൻഡ് the main part നമ്മളെ കണ്ണൻ ചേട്ടൻ വിളിച്ചു. കണ്ണൻ ചേട്ടൻ ഭയങ്കരമായിട്ട് ഇത് മിസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. കാരണം ഒരു ഭയങ്കര ഫാമിലി മാനാണ് കണ്ണൻ ചേട്ടൻ. ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പിന്നെ കണ്ണൻ ചേട്ടൻ വിളിച്ചിട്ട് അമ്മേന്റെ അടുത്ത് സുന്ദരി കുട്ടിയായി മൂക്കൂത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷ പ്രകടനമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ കണ്ണൻ ചേട്ടനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചേട്ടന്റെ ബായോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.